രൂപ താഴേക്ക്, ഗൾഫ് കറൻസി വിനിമയ നിരക്ക് റെക്കോർഡിലേക്ക്. അബുദാബി: രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞതോടെ ഗൾഫ് കറൻസിയുമായുള്ള വിനിമയ. ആ നേതാവേ, നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം വാസുവേട്ടാ.
അവിടെ ഇരിക്കുക. നിങ്ങളെ പറ്റി പാർട്ടി ക്ലാസ്സിലൊക്കെ എന്താ അഭിപ്രായം?
ആന്നില്ലേ, എന്തൊക്കെയാ പറഞ്ഞത്?
ഇന്നലെ നിങ്ങളെ പറ്റിയല്ലേ പാർട്ടി ക്ലാസ്സിൽ ചർച്ച, നിങ്ങളെ ധൈര്യത്തെ പറ്റി.
നിങ്ങക്ക് ഓർമ്മല്ലേ ഇന്നാളത്തെ പോലീസ് സ്റ്റേഷൻ മാർച്ച്? പോലീസ് അടി തുടങ്ങിയപ്പോ എല്ലാരും അങ്ങ് ഓടിക്കാനല്ലേ ഞാൻ നെഞ്ഞും വിരിച്ചങ്ങ് നിന്നല്ലേ. അന്ന് പ്രളയം വന്നപ്പോ എല്ലാത്തിനെയും വലിച്ച് ഞാനല്ലേ പുറത്തേക്കിട്ടത്. ഇന്ന് നാട്ടിൽ പുലി ഇറങ്ങിയപ്പോ എല്ലാരും പോയി ഒളിച്ചല്ലേ, ഞാനല്ലേ പിടിച്ചത്.
നിങ്ങളോ നിങ്ങളെങ്ങനെയാ പുലിയും പിടിച്ച്?
പുലിനെ തിന്നാ ചീറി ഇങ്ങോട്ട് അടുത്തല്ലേ, പുലിനെ വായിലേക്ക് കൈ അങ്ങോട്ട് ഇട്ടിട്ട് വാല് പിടിച്ചിട്ട് ആമ്പർ മറിച്ചും കൊണ്ട് ഇട്ടാലേ. വാസുകേട്ട, അങ്ങനെ എത്ര ആയിരക്കണക്കിന് കഥകള്.
ഓ കേട്ടി നിങ്ങളെ പറ്റി കുറെ കഥകള്.
വാസുകേട്ട, ഭയങ്കര ക്ഷീണുണ്ട്, എനിക്ക് എത്തിപ്പോയി കിടക്കണം, ഞാൻ പോട്ടെ.
ഉം ഉം. ക്ഷീണം ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും. കണ്ടോലെ ചെലവിൽ ഫ്രീ ഫുഡ് അടിച്ച് നടക്കുകയല്ലേ.
ആ രാജേഷേ, നീ എവിടെയുള്ളത്? ആ ഇല്ല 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 ഇല്ല. ഓ പോകുമ്പോ വൈകുന്നേരം കാണാലോ. ആ
കുട്ടിയേട്ടാ, ഇന്ന് ഭയങ്കര ക്ഷീണുണ്ട്, നാട്ടിലിറങ്ങിയ പുലീനാ ഞാനല്ലേ പിടിച്ചത്.
നീ മിണ്ടല്ലടോ, പുള അടിക്കുന്നു. അണികളോടൊക്കെ പോയി പറയല്ലാണ്ട് എന്നോടാ പറയുന്നത്. ഞാൻ ഏത് കാലം കാണുന്ന ഇത്തരെല്ലാം തന്നെ കാണുന്നില്ലേ? ഇപ്പോ അറിയാത്ത ആൾക്കാരോടൊക്കെ പറയല്ലാണ്ട് ഇതൊക്കെ അറിയുന്ന എന്നെ പറ്റി അറിയുന്ന എന്നോടാ പറയുന്നത്. ബടായി.
കുട്ടിയേട്ടാ, ഭയങ്കര ക്ഷീണം, നമ്മൾ കിടക്കല്ലേ?
ഓ കിടക്കാനേ കിടക്കാൻ, എനിക്കുണ്ട് ലേശം ക്ഷീണം പോലെ എത്തി കിടക്കാൻ.
അയ്യോ എന്നെ കൂലി പിടിച്ചേ, എന്നെ കൊല്ലുന്നേ, അയ്യോ എന്നെ കൂലി.
അല്ല മോനെ, ഇനി എന്തൊക്കെയായാലും അടക്ക് വരാറല്ല. ഇനി എന്താ പറ്റിയേ? ഉറക്കത്തെന്താ ഈ ഇനി എന്തെല്ലാരും പറഞ്ഞ് വിട്ടത് ഭയങ്കര പറ്റി. അതുപോലെ അത് ആൾക്കാരെയൊക്കെ പറഞ്ഞ് പറ്റിക്കാന്നല്ലാണ്ട് ഒരു ദൈവനാമൊക്കെ വിചാരിച്ചിട്ട് കിടന്നുറങ്ങണ്ടേ? അതല്ലേ പ്രശ്നോ. ഏ ആൾക്കാരൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറ്റിച്ച് നടക്കും വലിയ കാര്യോ? ഇതറല്ല, പേടിക്കണ്ട, കുഴപ്പമില്ല കേട്ടോ. ആ എന്താ ഉറക്കത്ത് കണ്ട ഇത് ആൾക്കാരെ മുഴുവൻ പറ്റിച്ച് നടന്നിങ്ങനെ നടക്കുമ്പോ ഒക്കെ വിചാരിക്കണേ, മനസ്സിലായോ? ഒരു ദൈവത്തിനൊക്കെ വിചാരിച്ചിട്ട് പോയി കിടന്നുറങ്ങണോ കേട്ടോ. ആ ഇങ്ങനെ വിട്ട് കുളുസ് അടിച്ച് നടന്നാ പോരാ.